നമ്മൾ സാധാരണ ഒരാളിന് നിരവധി പേരുകൾ ഉണ്ടാകാറുണ്ട്. രേഖകളിൽ ഒരു പേര്, വീട്ടിൽ വിളിക്കുന്ന ഒരു ചെല്ലപ്പേര്, കളിയാക്കി വിളിക്കുന്ന പരിഹാസ പേരുകളിലൊന്നാണ് ചൊക്കൻ. കുരങ്ങ് എന്നതിന് ഒരു വാമൊഴിയിൽ അതിൻ്റെ അർത്ഥമുണ്ട്. അതുകൊണ്ട് എടാ കുരങ്ങ എന്ന് വിളിക്കുന്നതിന് തുല്യം എടാ ചൊക്ക എന്ന് വിളിക്കുന്ന ഒരു പതിവ് തെക്കൻ കേരളത്തിൽ വ്യാപകമായി ഇന്നും തുറന്നു വരുന്നുണ്ട്. ആ ചൊക്കൻ്റെ പേരിലൊരു സ്ഥലനാമം ഉണ്ടെങ്കിലോ? ചൊക്കനാട് ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലനാമം. അങ്ങനെ കുരങ്ങിൻ്റെ പേരിലൊരു സ്ഥലനാമം രൂപപ്പെടുമോ? നമുക്ക് തമിഴ്നാട്ടിൽ ചെന്നാൽ നമുക്കറിയാൻ പറ്റും, അവിടെ പവിത്രമായ ആചാരപരമായ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായൊരു പേരാണ് ചൊക്കലിംഗം. അത് പവിത്രമായൊരു പേരാണ് ചൊക്കലിംഗം. അപ്പോൾ ആരാണ് ഈ ചൊക്കൻ? ചൊക്കൻ എന്നാൽ തമിഴ് ഭാഷയിൽ ശിവൻ എന്നാണ് അർത്ഥം. സ്വർഗസ്ഥൻ, സ്വർഗത്തിലിരിക്കുന്നവൻ. തമിഴിൽ സ എന്ന് പറയുന്ന അക്ഷരമില്ല, ഗ എന്ന് പറയുന്ന അക്ഷരമില്ല. അതുകൊണ്ട് തന്നെ സ്വർഗസ്ഥൻ എന്നുള്ളതിനെ അവരുടെ ഭാഷയിൽ, അവരുടെ നടപ്പുള്ള ലിപിയിൽ അവർ ചുരുക്കിയതാണ് ചൊക്കൻ. ശിവൻ്റെ നാട്, ശിവപ്രതിഷ്ഠയുള്ള നാട്, ശിവൻ്റെ കാവുള്ള നാട്, ശിവനെ ആരാധിക്കുന്ന നാട് ചൊക്കനാട്. അറിയാം, ഇടുക്കിയാണ്, ദേവികുളം താലൂക്കിലാണ്. ദേവികുളം നമുക്കറിയാം തമിഴ് ഭൂരിപക്ഷമുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശിവഭക്തന്മാർ കൊടുത്ത പേരാകാം, അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ശിവൻ്റെ പേരിലുള്ള ഒരമ്പലത്തിൻ്റെ പേര് രൂപപ്പെട്ടതാവാം. പഴയ കാലത്ത് തമിഴ് സ്വാധീനം കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് തമിഴരുടെ അധിവാസ സ്ഥാനത്തിനെയും കൂടി അടയാളപ്പെടുന്നതാണ് ചൊക്കൂരും ചൊക്കനാട്, ചൊക്കമംഗലവും ചൊക്കംപെട്ടിയും ചൊക്കലിംഗവുമൊക്കെ നമ്മൾ ഇതുമായി ചേർത്ത് വായിക്കുമ്പോൾ ശിവനുമായി ശിവഭക്തിയുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെട്ടത് എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യമാണ്. നന്ദി.